കടന്നു വരുന്നു മറ്റൊരു ഘട്ട സൗന്ദര്യം ആന കേരളത്തിൽ പൊതുചരിത്രം രചിക്കുന്ന കേരളത്തിൽ ഗ്രൂപ്പിന്റെ സിന്ദൂര സൗന്ദര്യം നാടായ നാടെല്ലാം ഗജ വസന്തം നാടിന്റെ മടിത്തട്ടിൽ നിന്നും കടന്നു വന്ന ഗജരാജൻ വമ്പുള്ള പൊമ്പന്മാർ വേറെയും നിറഞ്ഞു നിൽക്കുന്ന ഗ്രൂപ്പിന്റെ മാനസപുത്രൻ ചരിത്രം രചിക്കുവാനും ും ആവേശത്തിന്റെ പ്രതിരൂപം തീർക്കുന്ന വീരപ്രജാപതി തെക്കിന്റെ മണിത്തട്ടിൽ ആവേശത്തിന്റെ പൊൻപൂരം കൂടുവാൻ കടന്നു വരുന്ന മറ്റൊരു താരനായകൻ ഗജരാജൻ മഹാദേവൻ

ആനകളിൽ ആനയായി പുത്തൻകുളത്തെ താരമായി തീർന്നി വീരൻ കടന്നു വരുന്നു ഗജകേസരി അനവധി നിരവധി വീരന്മാർ അലങ്ങ് വാഴുന്ന ആന കേരളത്തിൽ എണ്ണം പറഞ്ഞ സൗന്ദര്യമായി തീർന്നവൻ

നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾക്ക് നിരക്കുമ്പോൾ ശ്രീ ഭൂതനാഥൻ കാവൽ മണ്ണിലും മുഴക്കിയ ഗജകേസരി ആരവങ്ങൾ രാജാക്കന്മാർ പിറന്ന ഉത്തര ഭാരത മണ്ണിൽ നിന്നും മാതംഗ മലയാളത്തിന്റെ തെക്കൻ മണ്ണിനായി അവതാരമെടുത്തവൻ വടക്കു പിറന്നവരുടെ മരവിനാൽ കീർത്തിയാർജിച്ച ഈ മണ്ണിലേക്ക് ഇതാ കടന്നു വരുന്ന ഗജ ആനയെ അറിയുന്നവരുടെ മുന്നിൽ ആനയായി നിന്ന് വളർന്നവൻ ഗജകേസരി ഗണികണ്ഠൻ ഒരു യുവ രംഗപ്രവേശം ചെയ്യുന്നു

അനന്തകൃഷ്ണൻ ഒരു താരനായകൻ ഏതു വേദിയിലും തിളക്കമുള്ള താരമായി മാറുവാൻ ആകാല സൗന്ദര്യം വരമായി കിട്ടിയാണ്

നേരായ താരമൂല്യങ്ങൾ ചേരുംപടി ചേർന്നപ്പോൾ നവയുഗത്തിൽ താരമായി മാറിയവൻ ചേരും പുത്തൻകുളം വിക്രം അതെ വരികയാണ് സാരഥി സ്വാഭുവിൻ

കൊല്ലത്തുണ്ടാകുമെന്ന സത്യത്തിന് മുകുന്ദനായി വാഴുന്ന ഭഗവാന്റെ മണ്ണിലേക്ക് ആന കേരളത്തിന്റെ ദേവനാരായണ പ്രജാപതി ഗജരാജൻ ചിറക്കര ദേവനാരായണൻ വാഴുന്ന തെക്കൻ കൊല്ലത്തിന്റെ അലങ്കാരമാക്കുന്ന യുവരാജാവ് നിന്നും കോട്ടയും തുടങ്ങി പൂരം പൂക്കുന്ന പേരൂരും ും വേനവിരിയുന്ന പാലക്കാടുമെല്ലാം താരമാകാൻ ഒരുങ്ങുന്നവൻ രാജസൂയം ഒരുങ്ങിക്കാത്തിരിക്കുന്ന വീധികളിൽ തലപ്പൊക്കമോടെ നടന്നടുക്കുന്ന ഗജകേശരീതം മുതൽ ഇവിടേക്ക് ദേശിക നാടിന്റെ സുന്ദര സൗമ്യ ും കീഴടക്കുന്ന സ്വഭാവ മഹിമയുമായി തെക്കൻ നാടിന്റെ മാതംഗ മഹിമയ്ക്ക് തിലകമായി ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതി കാണാൻ കാത്തിരിക്കുന്ന തമ്പുരാൻ കടന്നു വന്ന തന്റെ പാദമുദ്രകൾ പതിപ്പിച്ച പ്രൗഢിയുള്ള ഇവൻ പുത്തൻകുല കാണുന്ന ഐശ്വര്യത്തിന്റെ കാഴ്ച തീർക്കുന്ന തികവാർന്ന സൗന്ദര്യം കടന്നു വരുന്നു സാരഥി സാരേഷ് മങ്ങാടിന്റെ കൈയോ പിടിച്ചുകൊണ്ടവൻ കൊണ്ടവൻ ശ്രീമാൻ ഗജലോകൗമ്യ മറ്റൊരു വസന്തം കൊല്ലം പട്ടണത്തിന് സമ്മാനിക്കുവാൻ കടന്നു വരുന്നു ശ്രീ വല്ലഭദാസൻ കലിയുഗസുന്ദര കളഭ്രേഷ്ഠൻ ചുരൂർ മഠം രാജശേഖരൻ ആവേശത്തോടെ നിലകൊണ്ടവൻ യും പൊല്ലം നാട്ടിൽ കർണാടകത്തിന്റെ തികവും മികവും എന്തെന്ന് കാണിച്ചു കൂടുവാൻ കടന്നു വരുന്നുമാൻ ഗജ ഗജശ്രീ പാല അഭിമന്യു

വടക്കൻ നാട്ടിൽ ജനിച്ചു ം പോലെ മലയാള നാട്ടിലേക്ക് ചേക്കേറിയ ഗജമുഖ്രേഷ്ഠൻ വരികയാണവൻ പെരുമയും പേരിന്റെ തുടർച്ചയുമാകുവാൻ ആ വീരനാമം അകമ്പടിയാക്കിയവൻ

ഒരു വരവ് ഇവൻ കേരളത്തിലെ ഏറ്റവും വലിയ യുടെ നായകൻ കടന്നു വരുന്നു ആനയടി ഗജവേളയുടെ അമരക്കാരൻ ആനയടി ദേവരുടെ ആരോമൽ പുത്രൻ ഉഗ്ര നരസിംഹപ്രിയൻ ആനയഴി അപ്പു ഈ മണ്ണിന്റെ തെക്കൻ നിന്നും മണ്ണിൽ കൊല്ലം സാരഥി വിജയന്റെ കൈയും പിടിച്ച് കടന്നു വരികയാണവൻ ഭക്തപ്രഹ്ലാദന്റെ ജന്മരക്ഷയ്ക്ക് തോടു പിളർന്ന് അവതരിച്ച നരസിംഹമൂർത്തിയുടെ ആരോമൽ പുത്രൻ എണ്ണിയാൽ ഒടുങ്ങാത്ത ജനസാഗരം അലയടിക്കുന്ന സായന്

ഓണാട്ടുകറിയുടെ മണ്ണിൽ നിന്നും പടി കടന്നു വന്നവൻ സിന്ദൂര പിൻറെ രാജനെ നെറിയുന്ന മണ്ണിലെല്ലാം തികവാർന്ന ചന്തമായി മരിവന്ന മാതങ്ക ശ്രേഷ്ഠൻ സിന്ദൂര കുലപതി കാണാവിള ശിവനാരായണൻ

സിംഹവാഹനാരൂഢയായ ശ്രീ മഹാദുർഗി കൊമ്പനായി ചവറയുടെ നായകനായി മാറുന്ന കടന്നു വരികയാണവൻ ദുർഗാദാസ പ്രജാപതി

ൂരമ്മയുടെ മകൻ കടന്നു വരികയാണ് യുവരാജ ഭഗവതി സൂര്യൻ ശിവൻ അതെ പിച്ചവച്ച മണ്ണിൽ നിന്നും കൊച്ചു പാദങ്ങളോന്നി വളർന്ന് ഉത്സവ കേരളത്തിന്റെ ഉന്നതി കാണാൻ ഇറങ്ങി തിരിച്ചത് നാളെ മുതൽ തെക്കിന്റെ തെക്കിന്റെ കേരളത്തിന്റെ മണ്ണിൽ നിന്നും തുടങ്ങി വടക്കൻ പടക്കളങ്ങളും കളരികളും ും പോരാളി ചിട്ടങ്ങളിൽ കണി ടീം കമ്പത്തിണി ചൊരുക്കുന്ന വീരനായകൻ ഈ പുണ്യഭൂമിയിലേക്ക് വരവിനൊരുങ്ങുന്നു കൊല്ലം പട്ടണം നിൽക്കുമ്പോൾ ഇവിടെയാണ് ചേരുകയാണ് പാലായുടെ നാട്ടിലെ യുവരാജാവ് അക്ഷരം തന്നേശം കൊണ്ട് അക്ഷരനഗരി കീഴടക്കുവാൻ വരുന്ന

കാലം പോലും സാക്ഷിയായി കാലഘട്ടങ്ങളെ വരെ അടക്കി ഭരിക്കുവാൻ വേണ്ടുന്ന കാണിച്ചു കൊടുത്തവൻ ആവേശങ്ങൾ നിറയുന്ന വേദിയിൽ ആണത്തും കൊണ്ട് രാജാവായി നിൽക്കേണ്ടവനാണ് അമരങ്ങളൊന്നി തലപ്പൊക്കമെന്നൊന്ന് കാണിച്ചു കടന്നു വരുന്നു ഒരു യുവരാജാവ് ആരെന്നും എന്തെന്നും എന്ന ചോദ്യത്തിന് ആവേശത്തിന്റെ സരമാരി കൊണ്ട് ഉത്തരം കൊടുത്തവൻ ഉത്തരനാട്ടിൽ ജനിച്ചു മറ്റൊരു നാടിന്റെ മനസ്സ് കീഴടക്കുവാൻ നിയോഗം സിദ്ധിച്ചവൻ നാടിന്റെ വീരഭൂമി

കൊല്ലത്തിന്റെ മണ്ണിലെ മറ്റൊരു ആ വേഷങ്ങളെ കൂടെ കൂട്ടി അഭിമാനമായിട്ട് ഇതാ കടന്നു വരികയാണവൻ ഉയരപ്പെരുമ കൊണ്ടും ഉലകം നിറക്കാൻ പോകുന്ന കാന്തി കൊണ്ടും ശ്രേഷ്ഠനായവൻ

രാജകീയം നാട് ഭരിക്കുന്ന നാട്ടുരാജാവാരെന്നതിന് മുൻനിര വീണ അതെ കൊല്ലംകാരുടെ ഇല്ലപ്പെരുമ തെക്കും വടക്കും കാണിച്ചു നാട്ടു